Hello, hi, Sindhu special care ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില രക്ഷിതാക്കളുമായിട്ട് ഇടപെടാൻ എനിക്ക് അവസരം കിട്ടിയപ്പോൾ അവരെന്നിലോ എന്നോട് ചോദിച്ചിട്ട് അവരെന്നോട് ചോദിച്ചിട്ടുള്ള ചില ചോദ്യങ്ങൾക്ക് ഉത്തരമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. അവരെന്നോട് ചോദിച്ചത് ഇത്ര മാത്രമാണ്: എൻ്റെ കുട്ടിക്ക് അക്ഷരങ്ങളെല്ലാം അറിയാം, പക്ഷെ അവന് കൂട്ടി വായിക്കാൻ പറ്റുന്നില്ല. എന്തുകൊണ്ടായിരിക്കും കൂട്ടി വായിക്കാൻ പറ്റാത്തത്? അപ്പൊ ആ അമ്മ ചോദിച്ചിട്ടുണ്ടാവും, എന്നിട്ടും അവനിൽ ഒരു മാറ്റം വരാത്തത് കൊണ്ടാവാം ഒരു പക്ഷെ എന്നെ സമീപിച്ചത്. അപ്പൊ എനിക്ക് പറയാനുള്ള ഒരു ഉത്തരം എന്താണെന്ന് വെച്ചാൽ, ആദ്യം നമ്മൾ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്ന സമയത്ത് അവർക്ക് സിമ്പിൾസ് ഒന്നുമില്ലാത്ത ലഘുവായിട്ടുള്ള വാക്കുകൾ കൊടുക്കാം. സിമ്പിൾസ് അതായത് ചിഹ്നങ്ങളൊന്നുമില്ലാത്ത വാക്കുകളായിരിക്കണം അവർക്ക് വായിക്കാൻ കൊടുക്കേണ്ടത്. അത് അവരെ കൊണ്ട് വായിപ്പിക്കാം, നന്നായിട്ട് വായിപ്പിക്കുക. ചിഹ്നങ്ങൾ പാടില്ല. ചിഹ്നങ്ങൾ ഇല്ലാത്ത കുറച്ച് വാക്കുകൾ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഈ ഒരു വീഡിയോ മക്കളാണ് കാണുന്നതെങ്കിൽ ചിഹ്നങ്ങളോ സിമ്പിൾസ് ഒന്നുമില്ലാത്ത കുറച്ച് വാക്കുകൾ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മടിക്കരുത്. നോക്കാം. അപ്പം നമ്മുടെ ചിഹ്നങ്ങളൊന്നുമില്ലാത്ത വാക്കുകളാണ് നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ആദ്യം തന്നെ ട്രെയിനിങ് കൊടുക്കേണ്ടത്. അങ്ങനെ ചിഹ്നങ്ങളൊന്നുമില്ലാത്ത വാക്കുകൾ അവർ വായിക്കാൻ തുടങ്ങുന്നുവെങ്കിൽ ചിഹ്നങ്ങളൊന്നുമില്ലാത്ത വേറെ ആ വാചകത്തിലേക്ക് പോവാം. ഫസ്റ്റ് നമ്മൾ ഒറ്റ വാക്ക്, ചിഹ്നങ്ങളൊന്നുമില്ലാത്ത ഒരു വാക്ക്. ഫോർ എക്സാമ്പിൾ നോക്കൂ, വട. ഇതിലൊരു ചിഹ്നങ്ങളും വരുന്നില്ല. വരുന്നുണ്ടോ? വ ട അല്ലേ? വട, ഒരു ചിഹ്നങ്ങളും വരുന്നില്ല. എന്നാൽ നമ്മളത് വടി എന്നാക്കുമ്പോൾ അതിന് ഇ എന്നൊരു ചിഹ്നം വന്നു, വന്നില്ലേ? അപ്പോൾ ചിഹ്നങ്ങളൊന്നുമില്ലാത്തതായിരിക്കണം ഫസ്റ്റ് നമ്മൾ കൊടുക്കണത്. ഓക്കെ, അപ്പോൾ വട, ഈ വട എന്നതിൽ ചിഹ്നങ്ങളൊന്നും വന്നിട്ടില്ല. പിന്നെ പട, ചിഹ്നങ്ങൾ വന്നോ? പട ചിഹ്നങ്ങൾ വന്നിട്ടുണ്ടോ? ഇല്ല. അപ്പം ചിഹ്നങ്ങളൊന്നുമില്ലാത്ത സിമ്പിളായിട്ടുള്ള കുട്ടികൾക്ക് ഏറ്റവും ഫെമിലിയർ ആയിട്ടുള്ള വാക്കായിരിക്കണം. കുട്ടികൾക്ക് വായിക്കാൻ ഒരു പ്രയാസവും ഉണ്ടാവാത്ത അക്ഷരങ്ങൾ, അവർക്ക് നേരത്തെ അറിയാവുന്ന ചില അക്ഷരങ്ങൾ ഉപയോഗിച്ചിട്ട് അവരെ കൊണ്ട് എന്ത് ചെയ്യണം? വാക്കുകൾ ഉണ്ടാക്കാൻ പറയണം. ഇങ്ങനെ വാക്കുകൾ നിർമ്മിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവരോട് തന്നെ ആവശ്യപ്പെടാം അല്ലേ? അവര് വട, പട, കട എന്നൊക്കെ എഴുതി ഒക്കെ എഴുതി എന്ന് വിചാരിക്കുക. അപ്പൊ അതൊക്കെ എഴുതി കഴിഞ്ഞാൽ നമുക്ക് അവരോട് എന്താവശ്യപ്പെടാവുന്നതാണ്?
നിങ്ങൾ ഏതെങ്കിലും ഒരു ചിഹ്നം ഇതിനോട് ചേർക്കാൻ നമുക്ക് പറയാവുന്നതാണ്. ഓക്കെ, ഏതെങ്കിലും ഒരു ചിഹ്നം. ഇപ്പം വട എന്നാണ് എഴുതിയതെങ്കിൽ കുട്ടി വട എന്നാണ് എഴുതിയത്. നോക്കൂ, വ ട രണ്ട് അക്ഷരങ്ങളാണ് അതിനകത്ത് വന്നിരിക്കുന്നത്. കുട്ടി വട എന്ന് എഴുതിയപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? ആ നന്നായിട്ട് ചെയ്യുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ് പ്രോത്സാഹിപ്പിച്ചു. കുട്ടിയുടെ ഓരോ വർക്ക് ചെയ്യുമ്പോഴും രക്ഷിതാവ് എന്ന നിലയിൽ നിങ്ങൾ എന്ത് ചെയ്യണം? കുട്ടിയെ സന്തോഷിപ്പിച്ചുകൊണ്ടിരിക്കണം, പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കണം. എങ്കിലവന് കുറച്ചുകൂടി എന്തായിരിക്കും, ആ അവന് തന്നെ ഒരു ആത്മവിശ്വാസം തോന്നും, ആ ഞാൻ എഴുതിയത് ശരിയാണല്ലോ, എൻ്റെ അമ്മ എന്നെ ഒന്ന് പ്രോത്സാഹിപ്പിച്ചല്ലോ എന്ന് തോന്നും, ഇല്ലേ? അപ്പോൾ അങ്ങനെയാണെങ്കിൽ വട എഴുതി. ഈ വട എന്നതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ചിഹ്നം ചേർക്കാൻ പറയാം. പെട്ടെന്ന് അവരേതായിരിക്കും ചേർക്കുക? ആ ഈ എന്നൊരു ചിഹ്നം ചേർക്കൂലേ? ഈ ചിഹ്നം ചേർത്തു. അപ്പൊ എന്തായി വായിക്കുന്നത്? വടി. ആ കുട്ടിയോട് തന്നെ പറയാം, എന്താണിത് വായിക്കുക? വടി. ഓക്കെ, അങ്ങനെ അങ്ങനെ ചെറിയ ചെറിയ വാക്കുകൾ കൊടുത്ത് ആ വാക്കുകൾക്ക് മാത്രം, അതായത് രണ്ടക്ഷരമുള്ള ടു ലെറ്റേഴ്സ് വേർഡ്സ് മാത്രം അവരെ കൊണ്ട് എഴുതിപ്പിക്കാം. ഈ ടു ലെറ്റേഴ്സ് വേർഡ്സിൽ അവർക്കറിയാവുന്ന ചിഹ്നങ്ങൾ അതിനകത്തേക്ക് അവരോട് ചേർത്ത് എഴുതാൻ പറയാം. ചേർത്ത് എഴുതി കഴിഞ്ഞതിന് ശേഷം അതെന്താണ് വായിക്കുന്നതെന്ന് കൂടി അവരെ കൊണ്ട് വായിപ്പിക്കാം. തെറ്റിപ്പോയെങ്കിൽ നമ്മളാണ് തിരുത്തി കൊടുക്കേണ്ടത്. ഓൺ the സ്പോട്ടിൽ തന്നെ നമ്മൾ പറഞ്ഞു കൊടുക്കുക, അത് അങ്ങനെയല്ല ഇങ്ങനെയാണ്, മോൻ ഈ എന്ന ചിഹ്നമാണ് ഇട്ടത്. അപ്പോൾ വാ ട ഈയുടെ ചിഹ്നം ഇടുമ്പോഴെന്തായി? വടി എന്നാണത് വായിക്കുക എന്നുള്ളത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം. ഓക്കെ, അങ്ങനെ ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതിൻ്റെ തുടർച്ചയായിട്ട് അടുത്ത ദിവസങ്ങളിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. മക്കളൊന്ന് ശ്രമിച്ചു നോക്കുക. രക്ഷിതാക്കളൊന്ന് മക്കളുടെ അടുത്തിരുന്നിട്ട് ഒന്ന് അവരെ ഒന്ന് പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ഫലം കിട്ടാതിരിക്കില്ല. ഓക്കെ, വീണ്ടും കാണാം. പിന്നെ മറ്റൊരു കാര്യം, ഇതുവരെ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.